ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു കാസർഗോഡൻ സ്റ്റൈലിലുള്ള സമോസയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമോസയാണ് കേട്ടോ. അതുപോലെ നമുക്ക് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കുന്നതും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ രണ്ട് സവാള ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല തിന്നായിട്ട്, നല്ല എത്രത്തോളം തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രയും തിന്നാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ അര ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒരു ഇച്ചിരി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേവിച്ച ചിക്കനോ ബീഫോ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ വേവിച്ചെടുത്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം ഒരു മീഡിയം സൈസിലുള്ള ഒരു പൊട്ടറ്റോ ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ഇച്ചിരി കൂടുതലായിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇറച്ചി മസാല പൗഡറും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, അതുപോലെ അര ടീസ്പൂണ് ചില്ലി പൗഡറും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്, അതാണ് മെയിൻ. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇനി ഇത് വഴറ്റിയെടുക്കാനൊന്നുമില്ല, നമ്മൾ സവാള വഴറ്റിയെടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുള്ളത് സമോസ ഷീറ്റ് ഉണ്ടല്ലോ, സമോസ ഷീറ്റ് എണ്ണയിൽ നല്ല ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തിട്ട് കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സമോസ ഷീറ്റിൻ്റെ ആ ഒരു അളവ് മതിയാകും. കീറിയ സമോസ ഷീറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വേറെ തന്നെ ഒരു ഫ്ലേവറാണ് നമ്മളിതുപോലെ ചെയ്യുമ്പോൾ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഇതും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മസാല. നമ്മളിങ്ങനെ ഇനി റെഡിയാക്കി വെച്ചിട്ട് കുറേ നേരം വെക്കരുത്. അപ്പോൾ ഇതിലുള്ള സവാളയുടെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചു വരാൻ ചാൻസ് ഉണ്ട്. കുറേ നേരം അങ്ങനെ വെക്കാതിരിക്കുക കേട്ടോ. നമ്മൾ പൊട്ടാറ്റോ ഒക്കെ ചേർക്കുന്നത് ഈ സവാളയുടെ വെള്ളമൊക്കെ ഒന്ന് വലിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ സമോസ ഷീറ്റ് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രോസൺ ചെയ്ത് വെക്കുന്നതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അത് വേണമെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതുപോലെ മസാല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ സമോസ ഷേപ്പിലൊന്നാക്കി കൊടുക്കുക. ഇതുപോലെ മസാല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഹോം മെയ്ഡായിട്ടുള്ള ഷീറ്റ് തന്നെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഇതിന് ഹോം മെയ്ഡായിട്ടുള്ള ഷീറ്റ് തന്നെയാണ് കേട്ടോ ബെസ്റ്റ്. അല്ലെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഷീറ്റ് അത്ര ക്രിസ്പിനെസ് ഉണ്ടാവാറില്ല, പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് പോവാറുണ്ട്. ഇതാകുമ്പോൾ കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരളവിൽ നമുക്കൊരു പതിനഞ്ച് ഇരുപതിൻ്റെ അടുത്തൊക്കെ നമുക്ക് സമോസ ഉണ്ടാക്കിയെടുക്കാം. ഇനി എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. നമ്മൾ സവാളയൊക്കെ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടണം നമുക്കിതിൻ്റെ അകത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തത്. നമ്മൾ വഴറ്റാതല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എണ്ണയിൽ സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ വേറെ ഒരു ഫ്ലേവറാണ്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാലും മതി. എന്നിട്ട് ഇതുപോലെ തിരിച്ചു മറിച്ചും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ, നല്ലൊരു കളർ വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് കളറ് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി എണ്ണ തീരെ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എയർ ഫ്രയറിലും ചെയ്യാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയർ ഫ്രയറിൻ്റെ ബേസ് വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് മൂന്ന് സമോസയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തീരെ വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മാത്രം നിങ്ങൾക്കൊന്ന് തടവി കൊടുത്താലും മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. തീരെ നമ്മൾ എണ്ണ ചേർക്കാതിരിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ തീരെ വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. എന്നിട്ട് ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ പൊട്ടാറ്റോ അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഫ്രൈ ചെയ്യുന്ന ആ ഒരു ഓപ്ഷനിലാണ്, ബേക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്, ചിക്കൻ്റെ ഓപ്ഷനിലല്ല. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഇരുപത്താറ് മിനിറ്റാണ് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഏകദേശം ഇത് കഴിയാറാവുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരു എട്ട് മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൗസ് ചെയ്ത് പൗസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നോക്കിയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ ഭാഗം കൂടെ ഫ്രൈ ആവാൻ വേണ്ടിയിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം ഇതുപോലെ. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ശരിക്കും നല്ലൊരു ബ്രൗൺ കളർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സമയം കൂട്ടി കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മിനിറ്റൊക്കെ സമയം വെക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. എന്നിട്ടൊരു പത്ത് സെക്കൻഡൊക്കെ ഉണ്ടാവുമ്പോൾ ബാക്കി ഉണ്ടാവുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ കുറച്ചും കൂടെ സമയം കൂട്ടി കൊടുത്തിട്ടുണ്ടായി. ഇനി ഇരുപത്താറ് മിനിറ്റ് തന്നെ പോരായിരുന്നു. അപ്പോൾ ഒരു ഏകദേശം അരമണിക്കൂറെങ്കിലും വേണം കേട്ടോ ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എയർ ഫ്രയറിലും ബേക്ക് ചെയ്തെടുക്കാം. സമോസ മാത്രമല്ല, ഇതുപോലെ എന്ത് സ്നാക്ക് വേണമെങ്കിലും ഇതുപോലെ ചെയ്യാട്ടെ. ഞാൻ മുമ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എയർ ഫ്രയറിൽ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.